VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
DYFIയുടെ റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് തുക കൈമാറി. കാരായയിലെ അൽമദീന ഹോട്ടലുടമ കൊണ്ടേങ്ങാടൻ ഉമ്മറും ഡിവൈഎഫ്ഐ കാരായ യൂണിറ്റും ചേർന്ന് നടത്തിയ ഒരു ദിവസത്തെ കച്ചവടത്തിൽ നിന്ന് ലഭിച്ച 16,400 രൂപയാണ് കൈമാറിയത്. ഡിവൈഎഫ്ഐ ചെമ്പ്രശ്ശേരി മേഖലാ സെക്രട്ടറി മനുദാസ് NT തുക ഏറ്റുവാങ്ങി.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐ നടത്തുന്ന റീബിൽഡ് വയനാട് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മറാക്ക നൽകിയിട്ടുള്ള ഈ ഒരു വയനാടിന് വേണ്ടിയുള്ള കൈത്താങ്ങ് ഏറ്റുവാങ്ങുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. നമുക്കറിയാം, റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിന് വളരെ വലിയ രീതിയിലുള്ള പ്രതികരണമാണ് കേരളത്തിൽ മൊത്തം, ഒരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടല്ല, എല്ലാ വിഭാഗം ജനങ്ങളുടെ ഭാഗത്തുനിന്നും വളരെ വലിയ പിന്തുണയാണ് ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐ ചെമ്പ്രശ്ശേരി മേഖലാ കമ്മിറ്റിയുടെ കീഴിലുള്ള കാരായ ഡിവൈഎഫ്ഐ യൂണിറ്റിൻ്റെയും അതുപോലെ തന്നെ അൽമദീന ഹോട്ടലിൻ്റെ ഉടമയായിട്ടുള്ള ഉമ്മറാക്കയുടെ നേതൃത്വത്തിൽ ഒരു ദിവസത്തെ കച്ചവടം മുഴുവൻ നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്കും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ റീബിൽഡ് വയനാടിൻ്റെ ക്യാമ്പയിനിലേക്കും നൽകാൻ വേണ്ടി അദ്ദേഹവും ഇവിടുത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകരും അതുപോലെ തന്നെ മുത്തലിബാക്കാനെ പോലുള്ള ആളുകളൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് ഒരു ദിവസത്തെ മുഴുവൻ കച്ചവടവും അത് ഇവിടെയുള്ള ജനങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടി വളരെ നല്ല രീതിയിൽ വലിയ കച്ചവടത്തോടുകൂടി നല്ലൊരു തുക സമാഹരിക്കാനും അത് ഡിവൈഎഫ്ഐ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനും നമുക്ക് സാധിക്കുകയുണ്ടായി. ഇതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവരെയും.
ചടങ്ങിൽ കാരായ unit secretary Rajeesh, president Subhash, CPIM Karaya branch secretary Muthalib, Prasad Poolakkal തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.